ബിംബവൽക്കരിക്കപ്പെട്ട രാഷ്ട്രീയത്തിന്റെ ഒരു ചരിത്രം പറയുകയാണെന്ന് വെച്ചാൽ പിണറായി വിജയൻ കേരളത്തിലെ ഏറ്റവും വലിയ കള്ളനും കൊള്ളക്കാരനുമായ ഒരു രാഷ്ട്രീയ പ്രവർത്തകനും, എ കെ ആന്റണി കേരളത്തിലെ ഏറ്റവും വിശുദ്ധനും പുണ്യാളനുമായ ഒരു രാഷ്ട്രീയക്കാരനുമാണ്.
പുണ്യാളൻ പുണ്യാളൻ
ഇങ്ങനെ പ്രത്യേക സാഹചര്യത്തിലൊക്കെ ഇങ്ങനെ ബിംബവൽക്കരിക്കപ്പെട്ട് ഏറ്റവും സമുന്നത പദവി അലങ്കരിക്കുന്ന കരുണാകരന് പോലും ഒരിക്കലും അങ്ങനെയുള്ളൊരു സമുന്നത പദവി കോൺഗ്രസ്സിൽ കിട്ടിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ നമുക്കറിയാം, കാലത്തിനൊത്ത് നീന്തുക എന്നുള്ളതിൻ്റെ ഒരു ഭാഗമായിട്ട് ബി ജെ പിയിലേക്ക് സ്വന്തം മകനെ പറഞ്ഞു വിട്ട് അദ്ദേഹം സ്വസ്ഥം ഗൃഹഭരണമാണ് A K Antony. A K ആന്റണിയുടെ ഒരു രാഷ്ട്രീയ കാലം എന്ന് പറഞ്ഞാൽ പറയേണ്ടുന്ന കാലം എന്ന് പറയണത് പലതും നമുക്കത്ര പരിചിതമാവണം എന്നില്ല. രാജേഷ് ചേട്ടൻ ഒറ്റ ശ്വാസത്തിൽ ചില കാര്യങ്ങളിങ്ങനെ പറയും, അത് ഒരു കൗതുകമാണ്, എന്ന് വെച്ചാൽ ചില പുതിയ അറിവുകളുമാണ്. കെ കരുണാകരനെ രാജിവെപ്പിച്ച് എ കെ ആന്റണി ഡൽഹിയിൽ നിന്ന് ഇപ്പോൾ നമ്മൾ കണ്ടതാണ്, ഒരു എയർഫോഴ്സിൻ്റെ, അമേരിക്കൻ എയർഫോഴ്സിൻ്റെ വിമാനത്തിലാണ് നമ്മുടെ അവിടെ നിന്ന് അനധികൃത കുടിയേറ്റക്കാരെ കൊണ്ടുവരുന്നത്. ഇത് അത് ചാർട്ടേഡ് വിമാനത്തിലാണ് എ കെ ആന്റണി കേരളത്തിലേക്ക് എത്തുന്നത്. ആ കഥ കഥ ഒന്ന് പറയണമെന്ന് വെച്ചാൽ എങ്ങനെ ഇരിക്കും രാഷേടാ?
അതായത് ഈ കെ കരുണാകരൻ കേരള മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് ഇവിടെ നമ്മുടെ ചാരവൃത്തി എന്ന വലിയ നുണ ആരംഭിക്കുന്നത്.
നുണക്കഥ ആരംഭിക്കുന്നത്
ആ നുണക്കഥയുടെ സമയത്ത് ആദ്യം കരുണാകരനൊക്കെ ഒപ്പം നിന്നു ഘടകകക്ഷികൾ മറ്റ് ആദ്യം മുസ്ലിം ലീഗ് ഏ ഇടഞ്ഞു. പിന്നീട് കേരള കോൺഗ്രസ് മാണി ഭാഗം ഭാഗം ഇടഞ്ഞു. അന്ന് ജോസഫ് ഗ്രൂപ്പ് രണ്ടു ഭാഗത്തിലും ഇല്ലാതെ
നിന്നു അല്ലേ?
അല്ല രണ്ടു ഭാഗത്തിലും ഇല്ലായിരുന്നു. എൽ ഡി എഫിലും യു ഡി എഫിലും അല്ലാതെ നിൽക്കുന്ന സമയമാണ്.
നിൽക്കണ സമയം
അതിന് അങ്ങനെ ഘടകകക്ഷികളെല്ലാം ഇടഞ്ഞ് നിൽക്കുന്ന ഒരാൾ മാത്രം, അത് പ്രത്യേകം പറയേണ്ടതുണ്ട്, മറ്റേ എം വി ആർ
കരുണാകരൻ്റെ കൂടെ വന്നു അല്ലേ?
അന്ന് അന്ന് അവിടെയുമില്ല ഇവിടെയുമില്ല, അങ്ങനെ പരസ്യമായിട്ട് കരുണാകരനെ ആക്ഷേപിക്കാതെ നിന്ന് നിന്ന ഒരാളാണ്.
നിന്നൊരാളാണ്
അപ്പോൾ അങ്ങനെ വന്നു. കോൺഗ്രസിനകത്ത് വലിയ പ്രതിസന്ധിയായി. പ്രതിസന്ധി മൂർച്ഛിച്ച സാഹചര്യത്തിലാണ് കെ കരുണാകരൻ്റെ രാജി കെ കരുണാകരൻ്റെ രാജി നടന്ന് അന്ന് ഡൽഹിയിൽ സിവിൽ സപ്ലൈസ് മന്ത്രിയാണ് A K Antony എന്ന എന്ന Arakkaparambil Kurian മകൻ ആന്റണി എന്ന ചേർത്തല സ്വദേശി.
A K Antony, Arakkaparambil Kurian.
അദ്ദേഹം അവിടെ നിന്ന് ചാർട്ടേഡ് ഫ്ലൈറ്റിലാണ് കേരളത്തിലേക്ക് എത്തുന്നത്. പന്ത്രണ്ട് ലക്ഷത്തിലധികം രൂപയുടെ ഫ്ലൈറ്റിലാണ് ഇവിടെ വന്ന് ഇറങ്ങി. അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ മുഴുവൻ ഡൽഹിയിലാക്കി. എലി അദ്ദേഹത്തിൻ്റെ പ്രിയപത്നി എലിസബത്തിനന്ന് ഡൽഹിയിലാണ്, ഡൽഹി ബാങ്കിൽ ജോലി. മകൻ വിദ്യാർത്ഥിയാണ്. അദ്ദേഹം അഞ്ചനത്തിൽ അദ്ദേഹം തന്നെ കയറി വന്നു, കൂടെ
മാധ്യമപ്രവർത്തകരും
മാധ്യമപ്രവർത്തകർ. അപ്പോൾ മാധ്യമപ്രവർത്തകരോട് അദ്ദേഹത്തോട് കയറി വന്ന വഴിക്ക് തന്നെ ചോദിച്ചു, എന്താണ് നിയുക്ത മുഖ്യമന്ത്രിയുടെ ആദ്യത്തെ പരിപാടി പരിപാടി നമ്മൾ ആന്റണി തൻ്റെ തനത് ശൈലിയിൽ തന്നെ പറഞ്ഞു, മുണ്ട് മുറുക്കി കൊടുക്കണം, ചെലവ് ചെലവ് ചുരുക്കണം, മൃഗീയവും പൈശാചികവും എന്ന അദ്ദേഹത്തിൻ്റെ സ്ഥിരം പല്ലവിയിലേക്ക് അന്ന് കടന്നില്ല.
പരിപാടി ആന്റണിയുടെ ഒരു വാക്കാണ്. അ- അന്ന് അന്ന് ആയിട്ടില്ല അത്, പിന്നീടാണ് ആ മന്ത്രിസഭയുടെ അവസാന ടൈമിലേക്കാണ് അത്.
നന്നായിട്ട് പിന്നെ അതിന് ശേഷം പത്രക്കാർക്ക് അദ്ദേഹം ചായ ഓഫർ ചെയ്യുകയാണ്. അപ്പോൾ നോക്കിയപ്പോൾ അദ്ദേഹം തന്നെ വെള്ളം തിളപ്പിച്ച് നോക്കിയപ്പോൾ തേയില കാണാനില്ല,
ചായപ്പൊടി തിരയാൻ നോക്കിയപ്പോൾ തേയില കാണാനില്ല.
തേ കാണാനില്ല, ചായപ്പൊടി ഒരു മാർഗവുമില്ല. അപ്പോൾ മിസ്റ്റർ ആന്റണി തന്നെ ഡൽഹിയിലേക്ക് എലിസബത്തിനെ വിളിച്ചു.
എസ് ടി ഡി വിളിച്ചു, പ്രത്യേകം ശ്രദ്ധിക്കണം, എസ് ടി ഡി വിളിച്ചു.
എസ് ടി ഡി ആണ് വിളിച്ചത്. അന്ന് മൊബൈൽ ഫോണും സംവിധാനങ്ങളൊന്നും ആയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ എലിസബത്തെ എവിടെയാണ് തേയില? ഏ അപ്പോൾ അങ്ങനെ അലമാരിയിലെ മൂന്നാമത്തെ അവിടുന്ന് കൃത്യം എലിസബത്ത് പറഞ്ഞു കൊടുത്തു. ഫോൺ വച്ചു. ആന്റണി ചായ തിളപ്പിച്ചു കൊടുത്തു. ചെലവ് ചുരുക്കിയ ആന്റണി ഏ കട്ടൻ ചായ പത്രക്കാർക്ക് കൊടുത്തു.
കട്ടൻ ചായ
ഡൽഹിക്ക് എസ് ടി ഡി വിളിച്ചതിന് നൂറ്റി എഴുപത്തിയഞ്ച് രൂപ എൺപത് പൈസ. തിരുവനന്തപുരം ചാലക്കമ്പോളത്തിൽ നൂറ് ഗ്രാം തേയിലയ്ക്ക് ഏഴ് രൂപ നാൽപ്പത് പൈസ. ഇതാണ് അന്നത്തെ മുഖ്യമന്ത്രി കുര്യൻ മകൻ ആന്റണിയുടെ ചെലവ് ചുരുക്കിക്കൊണ്ടുള്ള നിയുക്ത മുഖ്യമന്ത്രിയുടെ ആദ്യത്തെ ഇടപെടൽ.
അറക്കപ്പറമ്പിൽ കുര്യൻ മകൻ ആന്റണി.
അദ്ദേഹം വന്ന ഫ്ലൈറ്റിന് പന്ത്രണ്ട് ലക്ഷത്തിലധികം രൂപ അടയ്ക്കാൻ പറഞ്ഞ് ഗവൺമെൻറ്റിനെ സമീപിച്ചപ്പോൾ ഗവൺമെൻറ്റിന് കൊടുക്കാൻ നിയമമില്ല, കാരണം പ്രൊവിഷനില്ല.
പ്രൊവിഷൻ ഇല്ല.
സെൻട്രൽ ഗവൺമെൻറ്റിന് കൊടുക്കാൻ, ഇവിടെ കൊടുക്കാൻ നിവൃത്തിയില്ല. കോൺഗ്രസ്സുകാരോട് കൊടുക്കാൻ പറഞ്ഞ് കോൺഗ്രസ്സുകാർക്ക് തന്നെ കൈയിട്ട് വാരാൻ എന്നുള്ളതല്ലാതെ കോൺഗ്രസ് സെൻട്രൽ കമ്മിറ്റിയും കൊടുക്കാൻ തയ്യാറായില്ല. ആന്റണി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എൻ്റെ കയ്യിൽ പണമില്ല, ഞാൻ ജനങ്ങളോട് ചോദിക്കും എന്ന് പറഞ്ഞു. അവസാനം ആരൊക്കെയോ ഏ സംഘടിപ്പിച്ച് അത് എഴുതിത്തള്ളുവോ കൊടുക്കുകയോ എന്തോ അതങ്ങനെയായി. അതിനുശേഷമാണ് തിരൂരങ്ങാടി ലീഗിൻ്റെ ഒരു സീറ്റ് ഒഴിവുണ്ടായി. അവിടെയാണ് ആന്റണി മുഖ്യമന്ത്രിയായതിനു ശേഷം ആറുമാസത്തിനുള്ളിൽ മത്സരിച്ചത്. ഡോക്ടർ എൻ എ കരീമാണ്
ഒരു കാര്യം പറയട്ടെ, എന്ന് വെച്ചാൽ ഈ അടുത്ത് നമ്മുടെ അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞു, മലപ്പുറം ജില്ലയിൽ നിന്ന് ഒരൊറ്റ ക്രിസ്ത്യാനിയോ അല്ലെങ്കിൽ മറ്റൊന്നും വിഭാഗങ്ങൾ ജയിക്കാറില്ല എന്ന്.
ക്രിസ്ത്യൻ.
ഒരു വളരെ സിം സിം അല്ല, അതിൽ കൂടുതലുണ്ട്.
അതൊന്നുമല്ല അതൊന്നുമല്ല
ഞാൻ പറഞ്ഞെന്താ വെച്ചാൽ ഈ ചരിത്രത്തിന്റെ ഭാഗമായിട്ട് ആന്റണിയുടെ കടയാണ്. ഏറെ വല്ല പണിക്ക് വെക്കൂട ചേട്ടാ, ബാക്കി പറ.
മറ്റേ പാണക്കാട് ഹൈദരാലി ശിഹാബ് തങ്ങൾ ഉള്ള കാലമാണ്.
ഉള്ള സമയം
അദ്ദേഹമാണ് കൈപിടിച്ച് ആനയിച്ച ആന്റണിയെ തിരൂരങ്ങാടിയിലേക്ക് കൊണ്ടുചെന്നത്.
കൊണ്ടുവന്ന്
ഏഹ് ആന്റണി വൻ ഭൂരിപക്ഷത്തിന് തിരൂരങ്ങാടിയിൽ നിന്ന് ജയിച്ച് ഇങ്ങനെ വന്നു.
ജയിച്ചു.
അതിനുശേഷം ആണ് ആന്റണിയുടെ ഏ ചാരായ നിരോധനം എന്ന
ഈ ചായപ്പൊടി കിട്ടാതെ പന്ത്രണ്ട് എന്താ പറയാ നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് ഡൽഹിയിലേക്ക് ഫോൺ ചെയ്ത പോലെ തന്നെയുള്ള ഒരു വലിയ ജാതി ജാതി പരിപാടിയായിരുന്നു ചാരായ നിരോധനം അല്ലേ?
ചാരായ നിരോധനം എന്നല്ല, ചാരായ നിർത്തലാക്കുകയല്ലല്ലോ ചെയ്തത്, ചാരായ നിറത്തിലാക്കുകയല്ലേ ചെയ്തത്. ഏ ഏ അത് ഏ കുറഞ്ഞ ഏ മദ്യം ടാക്സ് കൂട്ടി ഏ മദ്യപാനി വീണ്ടും കൂടുതൽ കടക്കണിയിലേക്ക് പോയി എന്നുള്ളതല്ലാതെ അതിന് വലിയ നേട്ടമൊന്നും ഉണ്ടായിട്ട് ഒന്നും ഉള്ളതായിട്ട് കാണുന്നില്ല.
നേട്ടമൊന്നുമില്ല.
മദ്യപാനത്തിനും മാറ്റ കേരള സമൂഹത്തിലെ മദ്യപാനത്തിനും മാറ്റമുള്ളതായിട്ട് കാണുന്നില്ല. ചാരായ നിരോധനം നടപ്പാക്കിയപ്പോൾ ഒരു കാര്യം കൂടിയുണ്ട്. ഒന്നാം തീയതി മദ്യ നിരോധനം, സർക്കാർ ജീവനക്കാരുടെ ശമ്പളം വീട്ടിലെത്തണമെന്നായിരുന്നു ആന്റണിയുടെ.
ആന്റണിയുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഒന്നാം തീയതി മാത്രം കിട്ടിയാൽ മാത്രമേ അവർ കഴിക്കുള്ളൂ.
ഒന്നാം തീയതിയാണ് ശമ്പളം കിട്ടുന്ന, ആ ശമ്പളം അന്നാണ് അവർ കഴിക്കുള്ളൂ എന്ന എന്നായിരുന്നു ആന്റണി. അങ്ങനെ ഓരോ ഒന്നല്ല പല ഉണ്ട്, നമുക്ക് പലതിലേക്കും വരാം. അപ്പോൾ ഈ മദ്യനിരോധനത്തിന് ഒന്നാം തീയതി ഡ്രൈ ഡേ ആക്കിക്കൊണ്ട് ആന്റണി
പറയൂ പറയൂ പറയൂ.
വിജ്ഞാപനം പുറപ്പെടുവിച്ചു.
പുറത്തു
പലപ്പോഴും ഒന്ന് ഞായറാ ഞായറാഴ്ച വന്നു, രണ്ടാം തീയതിയായി ശമ്പളവും പെൻഷനും ഒക്കെ.
പലപ്പോഴും ഈ ഒന്നാം തീയതി ഞായറാഴ്ച വരുന്നത്
ഏ അപ്പോൾ ആ കാര്യം അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമെന്ന് ഏ അറയ്ക്കപ്പറമ്പിൽ കുര്യൻ മകൻ ആന്റണിക്ക് മനസ്സിലായില്ല.
പറയാം. എന്തായാലും ഓരോരുത്തരെങ്ങനെ വളർത്തുന്നു തളർത്തുന്നു എന്നുള്ളതിനെ കുറിച്ച് വിശദമായിട്ട് നമുക്ക് പഴയ കാലത്തെ ചരിത്രങ്ങൾ നമുക്ക് പറഞ്ഞു തരും. അതിലൊരു ചരിത്രമാണ് നമ്മുടെ പ്രിയ രാജേഷ് ചേട്ടൻ പറഞ്ഞത്.